യൂട്യൂബിൽ ഇപ്പോഴേ ഒരു കണ്ടന്റ് എടുത്തിട്ടും കാര്യമില്ല. ഇപ്പോഴും കണ്ടന്റ് എടുക്കുന്നുണ്ടെങ്കിൽ അത് രേണു സുധീൻ്റെ എടുത്താൽ മാത്രമേ കാര്യമുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് എല്ലാവരും രേണു സുധീൻ്റെ പുറകെ പോകുന്നത്. ഏതായാലും ഞാനും ഇന്ന് രേണു സുധീൻ്റെ ഒരു കാര്യവുമായിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. അതായത് lakshmi nakshthra എന്ന് പറയുന്ന സ്ത്രീ എന്തുകൊണ്ടാണ് രേണുവിനെ വിട്ടുപോയത് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ lakshmi nakshthra എന്തിനാണ് kollam sudhiയുടെ കുടുംബവുമായി അടുത്തത് എന്നുള്ള കാര്യവും എനിക്ക് പറയാനുണ്ട്. ആദ്യം തന്നെ ഞാനൊരു കാര്യം പറയാം. അതായത് ഇവരുടെ ഒരു കൂട്ടുകാരൻ എന്ന് പറയുന്നയാൾ ഈ kollam sudhiയുടെ ഒരു ഫ്രണ്ടാണെന്ന് പറയുന്നുണ്ട്. അയാൾ ചില വെളിപ്പെടുത്തലുകൾ നടത്തുന്നുണ്ട്. അതിലെന്ന് പറഞ്ഞാൽ അയാളോട് കുറച്ച് പൈസ കടം വാങ്ങിച്ചിരുന്നു, അത് തിരിച്ചു തരണം എന്ന് പറഞ്ഞിട്ടാണ് അയാളൊരു അഭിമുഖം, അതായത് ഒരു ചാനലിന് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ 4 രൂപ എന്നാണ് അയാൾ പറയുന്നത്. എനിക്ക് തോന്നുന്നത് 4000 രൂപയാണെന്നാണ്. ഇനി അതിൽ കൂടുതലുണ്ടോ എന്ന് എനിക്കറിയില്ല. ഏതായാലും അദ്ദേഹത്തിന്റെ അമ്മയുടെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് ആ പൈസ തിരിച്ചു തരണം. ഇപ്പോഴും പണ്ടത്തെ പോലെയല്ല, രേണു സുധിക്ക് പൈസയുണ്ട്. പണ്ടാണെങ്കിൽ എന്ന് പറഞ്ഞാൽ വരുമാനമില്ല. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലക്ഷക്കണക്കിന് രൂപ വരുമാനം ഉണ്ടെന്നാണ് എനിക്ക് കിട്ടിയിരിക്കുന്ന ഒരു വിവരം. അതായത് ഒരു ഷൂട്ടിനൊക്കെ എന്ന് പറഞ്ഞാൽ 6000 മുതൽ 7000 8000 ഒക്കെ വാങ്ങിക്കുന്നുണ്ട്. ഏതായാലും അതുകൊണ്ട് തന്നെ അയാൾ പൈസ തിരിച്ചു ചോദിക്കുകയാണ്. ഏതായാലും അയാളുടെ ആ ഒരു ചെറിയ വാക്കുകൾ നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
ഫോട്ടോ SI കയ്യിൽ അയച്ചു വിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ലക്ഷ്മി നക്ഷത്രയ്ക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നോവിയുടെ എല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എങ്ങനെ രേണു പൈസ തരാനുണ്ട് എന്നുള്ളത്.
പൈസ നോവിയുടെ പൈസ കേസ് പറഞ്ഞില്ല, ലക്ഷ്മി നക്ഷത്രയുടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ കാര്യങ്ങളെല്ലാം.
ഉം. അപ്പൊ അവരൊക്കെ എന്തായിരുന്നു പറഞ്ഞത്?
പുള്ളിക്കാരി പറഞ്ഞു, പുള്ളിക്കാരി അതിനകത്തൊന്നും എഴുതിക്കേണ്ടത് നിങ്ങൾ തമ്മിൽ ആയിക്കണം എന്നൊക്കെ പറഞ്ഞായിരുന്നു.
ഉം. ഏകദേശം എത്ര പൈസ കൊടുത്തിട്ടുണ്ടാവും ചേട്ടൻ രേണുവിന്?
ഒരു 4 രൂപയുടെ പൈസ കൊടുത്തിട്ടുണ്ട്, 4000 രൂപയുടെ പൈസ കൊടുത്തിട്ടുണ്ട്,
കൊടുത്തിട്ടുണ്ടാവും. ഈ വിവിധ ആവശ്യങ്ങൾ പറഞ്ഞിട്ടാണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്.
കൊടുത്തിട്ടുണ്ട്.
ആ.
പിന്നെ പുള്ളിക്കാരിക്ക് സുധീട്ട തന്നെ പറഞ്ഞിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ, ഈ രേണു സുധീട്ട ഉള്ള സമയത്ത് രേണുവിനെ ഈ പൈസ കൊണ്ട് മൊത്തം അടിച്ച് തീർക്കുക, ഷോപ്പിങ്ങിന് അതിനും ഐസ്ക്രീമും കാര്യങ്ങളും മൊത്തവും ഇതാണ് പുള്ളിക്കാരൻ പറഞ്ഞിട്ടുള്ളത്.
സുചേട്ടൻ പറഞ്ഞിട്ടുണ്ട് രേണുവിനെ കുറിച്ച്.
പറഞ്ഞിട്ടുണ്ട്.
എന്തായിരുന്നു പറഞ്ഞത്?
ലാവിഷായി ജീവിക്കണം, ഉള്ളതും ഇല്ലാതെന്ന് അറിയണ്ട, കിട്ടുന്ന പൈസ മൊത്തം അടിച്ച് തീർക്കണം എന്നുള്ളവർ.
ഉം.
പിറ്റേ ദിവസം സുധീട്ട പൈസ നമ്മളോട് ചോദിക്കും, കടം ചോദിക്കും, ചോദിക്കാറുണ്ട്
സുധിച്ചേട്ടൻ ചോദിക്കാറുണ്ട്. ആ. അങ്ങനെ കടം വാങ്ങിച്ചിട്ട്.
കടം വാങ്ങിച്ചിട്ട്. പിന്നെ ഇളയ കുഞ്ഞിൻ്റെ ഒരു ഓപ്പറേഷൻ നിൻ്റെ പറഞ്ഞിട്ടുണ്ട്, ഓപ്പറേഷൻ എന്ന്
അപ്പോൾ ഇദ്ദേഹം ആ പൈസ ലക്ഷ്മി നക്ഷത്രയോട് ചോദിച്ചിരുന്നു എന്നും അപ്പോൾ lakshmi nakshthra പറഞ്ഞത് അത് നിങ്ങൾ തമ്മിലായിക്കോ, എനിക്കൊന്നും അറിയില്ല എന്ന് തന്നെയാണ്. ആ ഒരു സാഹചര്യം, അതായത് lakshmi nakshthra ഇവരെ സഹായിക്കാൻ പോകുന്നുണ്ട്, അതുപോലെ തന്നെ ഇവരുടെ വീടുമായിട്ട് ബന്ധമുണ്ട്, അതുകൊണ്ടായിരിക്കാം ഈ ഒരു പാവം മനുഷ്യൻ ചിലപ്പോഴും പോയിട്ട് പൈസ ചോദിച്ചത്. ഇയാളെ കണ്ടു കഴിഞ്ഞാൽ നമുക്കറിയാം, അതായത് ഇയാൾ വലിയൊരു പൈസക്കാരനൊന്നുമല്ല. അപ്പൊ അയാൾക്കെന്ന് പറഞ്ഞാൽ 4000 രൂപ വലിയ പൈസ തന്നെയാണ്. ആ ഇല്ലാത്ത സമയത്ത് രേണു സുധിയെ അങ്ങനെ സഹായിച്ചിട്ടുണ്ടെങ്കിൽ ഇദ്ദേഹത്തിന് ഒരു 5000 രൂപയാക്കിയിട്ട് അത് തിരിച്ചു കൊടുക്കാനുള്ള ഒരു മാന്യത ഉണ്ടാകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ lakshmi nakshthra എന്തുകൊണ്ടാണ് ഇവരെ വിട്ടുപോയിരിക്കുന്നത്? അതായത് ഇവരെ വിട്ടുപോകാനുള്ള കാരണം എനിക്ക് തോന്നുന്നത് പാഷാണം ഷാജിയാണ്. ഷാജിയുടെ ചില പ്രസ്താവനകളുണ്ടായിരുന്നു. അതായത് ഇതുപോലെ kollam sudhiയുടെ കുടുംബത്തെ വിറ്റ് തിന്നുന്ന ചിലർ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചെറിയൊരു പ്രസ്താവന.
അതായത് ഓരോ തവണ എന്ന് പറഞ്ഞാൽ സുധിയുടെ വീട്ടിലേക്ക് വരുമ്പോഴും അവരെ കാണിക്കുന്നു, അവരുടെ അവസ്ഥ കാണിക്കുന്നു, അവരുടെ കരച്ചിൽ കാണിക്കുന്നു. അങ്ങനെ ലക്ഷ്മി നക്ഷത്ര ഒരുപാട് പൈസ ഉണ്ടാക്കുന്നുണ്ട്. ലക്ഷ്മി നക്ഷത്രയുടെ ചാനലിന് അത് നല്ലൊരു റീച്ചാണ് നേടിക്കൊടുക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, കൊല്ലം സുധിയുടെ മരണത്തിന്റെ ആ ഒരു ഇത് വീഡിയോ വരെ മില്യൺ കണക്കിന് ആൾക്കാരാണ് കണ്ടത്. അതിന് ലക്ഷ്മി നക്ഷത്രക്ക് ഒരുപാട് പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ അവരുടെ വീട്ടിലേക്ക് ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്, പല സാധനങ്ങളും കൊണ്ടു കൊടുക്കാറുണ്ട്. പിന്നെ സുധിയുടെ ആ ഒരു സ്പ്രേയുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് വിമർശനങ്ങൾ നേരിടേണ്ടി വന്ന ഒരു സ്ത്രീയാണ് ഈ ലക്ഷ്മി നക്ഷത്ര. അതുകൊണ്ടായിരിക്കാം ഇനി ഇവരുടെ കൂടെ നിന്ന് കഴിഞ്ഞാൽ ശരിയാവില്ല. അല്ലാതെ എന്ന് പറഞ്ഞാൽ ലക്ഷ്മി നക്ഷത്ര ഒരു സഹായവും ആ കുടുംബത്തിന് ചെയ്തു എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ലക്ഷ്മി നക്ഷത്ര ഓരോ തവണ പോകുമ്പോഴും അവിടെയുള്ള കാര്യങ്ങളൊക്കെ വീഡിയോ എടുത്തിട്ട് കഴിഞ്ഞാൽ ഒരു 10,000 രൂപ കൂടി ചെലവാക്കി കഴിഞ്ഞാലും 20,000 രൂപ വരവുണ്ടായിരുന്ന ഒരു വലിയ ബിസിനസ് തന്നെയായിരുന്നു. ശരിക്കും മനുഷ്യത്വത്തിലുപരി ഒരു ബിസിനസ് തന്നെയായിരുന്നു. കാരണം നമുക്കൊരാളെ സഹായിക്കണമെങ്കിൽ പോയിട്ട് സഹായിക്കാം. ഇപ്പൊ നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ വേണ്ടപ്പെട്ടവരെയൊക്കെ സഹായിക്കുന്നുണ്ട്. അവരൊക്കെ ചോദിച്ചാൽ അതേ പൈസ കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ആശുപത്രി കേസിനൊക്കെ എന്ന് പറഞ്ഞാൽ സഹായിക്കാറുണ്ട്. പക്ഷേ ഇതുപോലെ വന്നിട്ട് നമ്മളാരെങ്കിലും വീഡിയോ എടുത്തിടാറുണ്ടോ? ഒരാളും വീഡിയോ എടുത്തിടാറില്ലല്ലോ. പക്ഷേ ഇവർ കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ വീഡിയോ എടുത്തിടാറുണ്ട്. ആ വീഡിയോ എടുത്തിട്ടത് കൊണ്ട് തന്നെ അവർക്ക് അതിൻ്റെ ഉള്ള വരുമാനമുണ്ട്. അവർക്കും അതൊരു വലിയ ബിസിനസ് തന്നെയായിരുന്നു. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഈ കലാമണിച്ചേട്ടൻ്റെ മരണം നടന്നതിന് ശേഷം പാടിയിൽ പോയിട്ട് മാത്രം യൂട്യൂബ് മോണിറ്റൈസ് ആക്കിയ ആൾക്കാരുണ്ട്. അതായത് പാടിയിൽ പോയ എല്ലാ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഓടുന്നതാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ അങ്ങനെ ഈ കൊല്ലം സുധിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ സംഭവങ്ങളും എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നു. അതിന്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് കൊല്ലം sudhi ആദ്യം തന്നെ എന്ന് പറഞ്ഞ ഒരു സഹതാപ തരംഗം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അദ്ദേഹം ഈ ഫ്ലവേഴ്സ് ചാനലിൽ വന്നപ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ മകനെ ഒഴിവാക്കിയിട്ട് ഭാര്യ ഒളിച്ചോടിയ കഥയൊക്കെ പറഞ്ഞ് അങ്ങനെ ഒരു സഹതാപ തരംഗം അയാൾ ഉണ്ടാക്കിയിട്ടുണ്ട്. നമുക്കറിയാലോ, ഈ സഹതാപ തരംഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ വിൽക്കാൻ പറ്റുന്ന ഒരു സംഭവം തന്നെയാണ്. അവിടെ ഇനി എന്ത് പറഞ്ഞു കഴിഞ്ഞിട്ടും കാര്യമില്ല. ഇനി നമ്മളിപ്പോൾ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ആ ഒരു സമയത്ത് കൊല്ലം സുധിക്കെതിരെ ഒരുപാട് പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്. ഒരുപാട് പേരെ പൈസ വാങ്ങിച്ച് പറ്റിക്കുന്നു, ചീറ്റ് ചെയ്യുന്നു എന്നൊക്കെ വന്നിട്ടുണ്ട്. അതിനെ പറ്റിയിട്ട് ആരെങ്കിലും ഒരു വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ അത് ഒരു പക്ഷേ എന്ന് പറഞ്ഞാൽ അയാൾക്ക് എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള സൈബർ അറ്റാക്ക് ആയിരിക്കും. കാരണം എന്താ വെച്ചാൽ ഇവിടെ പാവങ്ങൾക്ക് ജീവിക്കണ്ടേ. അതുപോലെ തന്നെ കൊല്ലം സുധിയുടെ ആ ഒരു പ്രശ്നം നിങ്ങൾ അറിയുന്നില്ലേ, അയാളൊരു പാവമല്ലേ, അയാൾ ആ ഒരു കുട്ടിയെയും കൊണ്ട് അയാൾ വളരെ കഷ്ടപ്പെട്ട ഒരു മനുഷ്യനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് ഒരുപാട് അറ്റാക്കുകൾ നേരിടേണ്ടി വരും. അതുകൊണ്ട് അന്ന് ആരും ഇതിനെതിരെ പ്രതികരിക്കാൻ നിന്നിട്ടില്ല. പക്ഷെ ഇന്ന് ഇതിൻ്റെയൊക്കെ കാരണം എന്ന് പറഞ്ഞാൽ ഒരു കണക്കിന് രേണു തന്നെയാണ്. അതായത് രേണുവിന് വേണമെങ്കിൽ എന്ന് പറഞ്ഞാൽ പല കാര്യങ്ങൾക്കും മിണ്ടാതിരിക്കാമായിരുന്നു. പക്ഷേ ഓരോ ദിവസം കഴിയുന്നതിന് ഓരോരോ കാര്യങ്ങളാണ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. അത് രേണുവിൻ്റെയും ഒരുപക്ഷെ അവരുടെ കുടുംബക്കാരുടെയും ഒക്കെ അഹങ്കാരത്തിന്റെ ഫലം തന്നെയാണ്, അല്ലാതെ വേറെയൊന്നുമല്ല. അവർ നല്ല രീതിയിൽ അഹങ്കരിക്കുന്നുണ്ടായിരുന്നു, അഹങ്കാരത്തോടു കൂടി പല വാക്കുകളും വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. എന്നാൽ പൂർണ്ണമായിട്ടും തെറ്റ് രേണുവിൻ്റെതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലുമല്ല. അതായത് അവർ പറയുന്ന പല കാര്യങ്ങളും ചിന്തിച്ചു കഴിഞ്ഞാൽ അവർക്ക് അവരനുഭവിച്ചിട്ടുള്ളതാണ്. ഇപ്പോൾ kollam sudhi എന്ന് പറഞ്ഞ ഒരു വ്യക്തി എല്ലാ ദിവസവും ജോലിയുള്ള ഒരു മനുഷ്യനാണ്. അയാൾക്ക് പൈസ തികയുന്നില്ല, ഐസ്ക്രീം മേടിച്ച് തിന്നുന്നു, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അയാൾ ഭയങ്കരമായിട്ട് ദൂർത്തടിക്കുന്നു എന്നൊക്കെയാണ് പറയുന്നത്. എത്ര ഐസ്ക്രീം തന്നാലും ഒരു പൈസ ചിലവാക്കണമെങ്കിൽ അതാണ് ഞാൻ ആലോചിക്കുന്നത്. അപ്പോൾ ഒന്നുകിലെന്ന് പറഞ്ഞാൽ ഇവരെന്തോ ഒരു പിന്നെ എന്താ പറയുക, ഇദ്ദേഹം ആർക്കൊക്കെയോ ഫ്രോഡ് തരത്തിന് പൈസ കൊടുത്തിട്ടുണ്ട്, അതാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെയാണ് ഇയാളുടെ പൈസ വെച്ചു. അല്ലാതെ ഈ തിന്നിട്ട് പൈസ തീർക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാലോ കുടിച്ചിട്ട് പൈസ തീർക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാലോ അതിലെനിക്ക് വലിയ വിശ്വാസമില്ല. കാരണം ഒരു മനുഷ്യൻ എത്രയാണ് കുടിക്കുക, ഈ കുടിച്ചിട്ട് പൈസ പോകുന്നത് എങ്ങനെയാണ്? അതായത് ഒരുപാട് കൂട്ടങ്ങളെ കൂട്ടിപ്പോയിട്ട് നമ്മൾ കുടിപ്പിക്കുമ്പോഴാണ് നമ്മുടെ പൈസയൊക്കെ പോകുന്നത്. അല്ലാതെ ഒറ്റയ്ക്ക് കുടിക്കുമ്പോൾ, ഒറ്റയ്ക്ക് വീട്ടിലിരുന്ന് കുടിക്കുമ്പോൾ ഒരിക്കലും എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഈ പൈസ മുഴുവൻ പോകത്തില്ല, അയാൾ ആരോഗ്യമല്ലാതെ വേറെ ഒന്നും പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഏതായാലും അങ്ങനെ ഒരുപാട് കാര്യങ്ങളാണ് ഇപ്പോൾ രേണുവിനെയും സുധിയെയും അതുപോലെ തന്നെ സുധിയുടെ മകനെയും കുറിച്ചിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലക്ഷ്മി നക്ഷത്ര ആ വിട്ടു പോകാനുള്ള കാരണം തന്നെ എന്ന് പറഞ്ഞാൽ ഇവർ ഫേമസ് ആയതുകൊണ്ടാണോ, അല്ലെങ്കിൽ ഇവരെ പറ്റിയിട്ട് ഇനി വീഡിയോ ചെയ്തു കഴിഞ്ഞാൽ വലിയ സൈബർ അറ്റാക്ക് വരും എന്നുള്ളത് കൊണ്ട് തന്നെയാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. ഇല്ലെങ്കിൽ ഇന്നും ലക്ഷ്മി നക്ഷത്രം ഇടയ്ക്കൊക്കെ പോയിട്ട് ഒരു മാസത്തിൽ ഒരു വീഡിയോ ഇട്ടാൽ തന്നെ മതി, അത് ഏകദേശം തന്നെ 1 മില്യൺ 2 മില്യൺ ആൾക്കാർ കാണും എന്നുള്ളതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇനിയും ഒരുപാട് പേരും kollam sudhi എന്നോട് പൈസ വാങ്ങിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് വരും. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, സുധിയുടെ കാര്യങ്ങൾ അറിയുന്ന ഒരുപാട് ആൾക്കാർ വരും. കാരണം എല്ലാ കാര്യത്തിലും എന്നാണ് sudhi ഒന്നാമനാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് പൂർണ്ണമായിട്ടും ഒരു വ്യക്തി നല്ലവനൊന്നുമല്ല, അയാളും കുറേ ഒരുപാട് കാര്യങ്ങൾ കാണിച്ചിട്ടുണ്ട്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ തരത്തിലും അയാളൊരു പുണ്യവാളനായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ kollam sudhiയുടെ ഏത് വീഡിയോ എടുത്തു കഴിഞ്ഞാലും ഇപ്പോഴും നല്ല റീച്ചും റവന്യൂ കാര്യങ്ങളും ഒക്കെയാണ് വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് എല്ലാവരും ഈ ഒരു വീഡിയോ തന്നെ എടുക്കുന്നത്. ഇതിൽ രേണുവിനെ എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രേണുവിനോടാണ് എല്ലാവരും നല്ല രീതിയിൽ, അതായത് എല്ലാവരും നന്ദി പറയേണ്ടതെന്നേ എനിക്ക് പറയാനുള്ളൂ. കാരണം രേണു കാരണമാണ് ഇന്ന് ഒരുപാട് പേര് റീച്ചിൽ നിൽക്കുന്നത്, ഒരുപാട് പേരുടെ ചാനൽ റീച്ചായത്. ഇതൊക്കെയാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ കൂടെയും കൂടിക്കോ. നന്ദി, നമസ്കാരം.